ദേശീയപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ തന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നടക്കുന്ന ഒരാളാണ് V MURALEEDHARAN. അതായത് കേരളവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പുതിയ ദേശീയപാത വികസനം വരികയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴൊക്കെ തന്നെ V MURALEEDHARAN ഓടി വന്നിട്ട് പറയും, ഇതൊക്കെ ഞങ്ങളുടെ പദ്ധതിയാണ്, എൻ്റെ പദ്ധതിയാണ്, കേന്ദ്രത്തിന്റെ പദ്ധതിയാണ്, അതുകൊണ്ട് കേരളത്തിലെ മന്ത്രിമാരെ ഇതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും ബഹളം വെക്കുന്ന ഒരാളാണ് V MURALEEDHARAN. അദ്ദേഹം സ്ഥിരമായി പറയുന്ന ഒരു കാര്യം, കേന്ദ്ര പദ്ധതികൾ ദേശീയ കേന്ദ്ര ദേശീയ അദ്ദേഹം സ്ഥിരമായി പറയുന്നൊരു കാര്യം, ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് തന്നെ പണം മുടക്കുന്നത് കേന്ദ്ര സർക്കാരാണ്, അതുകൊണ്ട് നരേന്ദ്രമോദിയുടെയും മറ്റുള്ളവരുടെയും പണം വച്ചാൽ മതി ഇവിടുത്തെ ഈ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് എന്ന തരത്തിലുള്ള വളരെ ബാലിശമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് V MURALEEDHARAN എപ്പോഴും രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം നടന്ന ഈ ദേശീയപാത ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പോലും ഇത്തരത്തിൽ രാഷ്ട്രീയപരമായി വളരെ തരം താഴ്ന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തുകയും ചെയ്തത് നമ്മൾ കണ്ടതാണല്ലോ. പക്ഷേ V മുരളീധരന്റെ അഭിപ്രായമൊന്നും അല്ല കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിക്കുള്ളത്. അദ്ദേഹം പറയുന്നത് കേരളത്തെ പോലൊരു സംസ്ഥാനത്ത് ചെയ്യാൻ കഴിയാവുന്നതിന്റെ മാക്സിമം ഞങ്ങൾ ചെയ്യുന്നുണ്ട്, അതിന് പൂർണ്ണമായ പിന്തുണ സർക്കാരിന്റെ ഭാഗത്തു നിന്നും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുമൊക്കെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കാൻ കഴിയുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് V MURALEEDHARAN പറയുന്ന ഈ പറയുന്ന അതായത് V MURALEEDHARAN ഈ പറയുന്ന അഭിപ്രായങ്ങളൊന്നും അല്ല കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിക്കുള്ളത്. അദ്ദേഹത്തിന് കൃത്യമായ നിലപാട് കേരളത്തെ പറ്റിയുണ്ട്, കേരളത്തിന്റെ അവസ്ഥകളെ പറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് ആദ്യം കേട്ടിട്ട് വരാം.
I am really happy that the way in which particularly the Chief Minister of Kerala and the Kerala government is giving us the cooperation from the state government for us for the land acquisition is a big problem. The most important problem in the country, particularly road infrastructure in Kerala, is when we acquire the land for increasing the width of the road, we need to acquire the properties. And that's the reason that somewhere the cost is coming fifty crore rupees per kilometer. It is very exaggerated, and that is one of the reasons that it is very difficult to construct highway in Kerala. We have already an understanding with the Kerala government, somewhere twenty-five percent of the cost they are, they are bearing for that from the state government, and some of the concession they are, we have, we request them, they have already agreed for that. I'm, I'm confident that with the cooperation of the Kerala government, we will be in position to make these good roads.
നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പ്രശ്നം ഈ ജനസാന്ദ്രതയും ഭൂമിയുടെ ലഭ്യത കുറവുമാണ്. അതുകൊണ്ട് തന്നെ പല പദ്ധതികളും ഇവിടെ നടപ്പിലാക്കാൻ വരുമ്പോൾ ഈ ഒരു പ്രതിസന്ധി ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് വളരെയധികം സത്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മാത്രം ഒൻപത് പുതിയ ദേശീയപാതകളാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുകയും തറക്കല്ലിടുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ ഈ സ്ഥലമേറ്റെടുക്കുമായി ബന്ധപ്പെട്ട് വലിയ ബാധ്യതയായിരുന്നു കേന്ദ്ര സർക്കാരിന് മുന്നിലേക്ക് ഉണ്ടായിരുന്നത്. ഒരു കിലോമീറ്റർ റോഡിന് അതായത് അധികമായി ഭൂമി എടുക്കേണ്ടി വന്നതുകൊണ്ട് അൻപത് കോടി രൂപയാണ് നീക്കിയിരിക്കേണ്ടി വരുന്നത് കേന്ദ്ര സർക്കാരിന്. അപ്പോൾ ഒരു കിലോമീറ്ററിന് അൻപത് കോടി ആകുമ്പോൾ തന്നെ എത്ര രൂപയോളം അധികം കേന്ദ്ര സർക്കാരിനോട് ചിലവഴിക്കേണ്ടി വരും. അപ്പോൾ അതിൽ സംസ്ഥാനം ചെയ്തൊരു കാര്യം, ഈ അധികമായി ചിലവഴിക്കുന്ന അൻപത് കോടിയുടെ ഇരുപത്തഞ്ച് ശതമാനം സംസ്ഥാന സർക്കാർ തരാമെന്ന് പറയുകയും അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയും ചെയ്തു. അത് ഒരു വലിയ സഹായമായാണ് കേന്ദ്രം കാണുന്നത്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ഈ പണി തീർക്കാനും സ്ഥലമേറ്റെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾക്ക് അതിവേഗം മുന്നോട്ട് പോകാനും കഴിഞ്ഞു എന്നാണ് നിതിൻ ഗഡ്കരി പറയുന്നത്. അതുകൊണ്ട് കേരളത്തിലെ പ്രവർത്തനങ്ങൾ അദ്ദേഹം പൂർണ്ണ സംതൃപ്തനാണ്. അതിന് കൃത്യമായി സഹകരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും ഒപ്പം തന്നെ മന്ത്രി മുഹമ്മദ് റിയാസും ഒക്കെ തന്നെ അവരുടെ നീക്കങ്ങൾ അത്രയേറെ ഗംഭീരമായിരുന്നു. അതുകൊണ്ട് കേരളത്തെ അദ്ദേഹം പ്രശംസിക്കുകയാണ് ചെയ്തത്. അത് സാമ്പത്തികമായും അല്ലാതെയും ഈ പദ്ധതികൾ പൂർണ്ണമായും നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്ന ആ പരിശ്രമങ്ങളെയാണ് അദ്ദേഹം അഭിനന്ദിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. അപ്പോ അദ്ദേഹത്തിന് പ്രശ്നമില്ല ഇവിടുത്തെ കാര്യങ്ങളെ പറ്റിയിട്ട്. പക്ഷേ വി മുരളീധരന് എപ്പോഴും ഇവിടെ പ്രശ്നമാണ്. ദേശീയപാത വികസനം വന്നാൽ എൻ്റെ ഫോട്ടോ വേണം, ദേശീയപാതയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നടപടികൾ തുടങ്ങിയാൽ അപ്പോൾ ഫോട്ടോ വെക്കണം. അങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി മാത്രമാണോ V MURALEEDHARAN ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് വരുന്നത് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമായി നിൽക്കുകയാണ്. അതുമാത്രമല്ല നിതിൻ ഗഡ്കരി പറയുന്നത്, കേന്ദ്രം മുന്നോട്ട് വെച്ച ചില പദ്ധതികളിൽ കേരളത്തിന് ചില വിയോജിപ്പുകളുണ്ട്. മാത്രമല്ല ആ വിയോജിപ്പുകൾ അദ്ദേഹം മുഖ്യമന്ത്രിയും മന്ത്രി മുഹമ്മദ് റിയാസും ഒക്കെ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് ഇരുവരെയും ഞാൻ ക്ഷണിക്കുകയാണ്, നിങ്ങൾ ഡൽഹിയിലേക്ക് വരൂ, നമുക്ക് ആ പ്രശ്നങ്ങളെ പറ്റി ചർച്ച ചെയ്യാം, അതിനുശേഷം ഒരു തീരുമാനമെടുക്കാം, അതിനു വേണ്ടിയിട്ടും ഞാൻ റെഡിയാണ് എന്ന തരത്തിലാണ് നിതിൻ ഗഡ്കരി പറയുന്നത്. അതായത് അതായത് നമ്മുടെ സംസ്ഥാന സർക്കാർ വികസനപരമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് എപ്പോഴും കാതോർത്തിരിക്കുന്ന ഒരു സംസ്ഥാനം തന്നെയാണ്. അതുകൊണ്ട് വികസന പദ്ധതികളെ നമ്മൾ ഒരിക്കലും മുടക്കാനോ ഇല്ലെങ്കിൽ അത് തകർക്കാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ചില പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ അതിൽ ചില ആശങ്കകളുണ്ട് എന്ന് പറയുമ്പോൾ വരൂ നമുക്കത് ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞ് നിതിൻ ഗഡ്കരി ഡൽഹിയിലേക്ക് ക്ഷണിക്കുകയാണ് മുഖ്യമന്ത്രിയെയും മന്ത്രി റിയാസിനുമൊക്കെ തന്നെ. അതേസമയം ഇവിടെ V MURALEEDHARAN ആണെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ പദ്ധതി കേന്ദ്ര സർക്കാർ തന്ന പദ്ധതി അത് കേരളം ഏറ്റെടുക്കുന്നില്ല, കേരളം പ്രശ്നമുണ്ടാക്കുന്നു എന്ന തരത്തിലൊരു വിവാദം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. ഇതാണ് രണ്ട് നേതാക്കൾ തമ്മിലുള്ള ഒരു വ്യത്യാസം. നിതിൻ ഗഡ്കരിയും വി മുരളീധരനും തമ്മിലുള്ളൊരു വ്യത്യാസം കൂടിയാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. സംസ്ഥാന സർക്കാരിന് ലഭ്യമാക്കേണ്ട തുക ലഭ്യമാക്കുകയും ഇവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നതിൽ ഒരു മുഖ്യ പങ്ക് വഹിക്കേണ്ട ഒരാൾ കൂടിയാണ് ഈ BJP യുടെ മന്ത്രിയായിരിക്കുന്ന V MURALEEDHARAN എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അദ്ദേഹം ഒരു കേരളക്കാരനാണ്. അപ്പോൾ മലയാളിയെ നിൽക്കുന്ന ഒരാൾ പുറത്തു പോയിട്ട് ഇവിടെ പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞ് ഇവിടെ വിവാദമുണ്ടാക്കാൻ സ്ഥിരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് സത്യത്തിൽ തെറ്റാണ്. അതിൽ കൂടെ നിൽക്കാൻ നിതിൻ ഗഡ്കരിക്ക് പറ്റില്ല എന്ന കാര്യം തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെ അദ്ദേഹം പറയുന്നത്, ഇത്രയും നന്നായി കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത് കൊണ്ടാണ് ഈ പദ്ധതി പെട്ടെന്ന് പൂർത്തിയാക്കാൻ കഴിഞ്ഞതും പണച്ചിലവടക്കം കുറയ്ക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഈ പദ്ധതി പുതിയ പദ്ധതികളുമായി ഞങ്ങൾ കേരളത്തിലേക്ക് വരുന്നതും. ഇതിനൊക്കെ തന്നെ സഹകരിക്കുന്ന സംസ്ഥാന സർക്കാരിന് അദ്ദേഹത്തിന് വലിയ നന്ദിയാണ് പറയുന്നത്. ഈ ഒരു ചിന്ത ഇല്ലെങ്കിൽ ഇത്തരത്തിൽ ചിന്തിക്കാൻ വി മുരളീധരന് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമായി നിൽക്കുന്നത്. അതുകൊണ്ട് കുത്തിത്തിരിപ്പുകളുമായി V MURALEEDHARAN ഇനിയും വരും, അതിനെക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പക്ഷേ കേന്ദ്രം സംസ്ഥാന സർക്കാരിൽ വികസന പദ്ധതിയുടെ കാര്യത്തിൽ അവർ വ്യക്തമായ മാനദണ്ഡം അവർക്കുണ്ട്, വ്യക്തമായ രീതിയിൽ അവർക്ക് ഇക്കാര്യത്തിൽ ഒരു നിലപാടുണ്ട്. അതിനൊപ്പം തന്നെ കേരളം നിൽക്കുന്നു എന്ന ബോധ്യം കേന്ദ്രത്തിനുണ്ട്. പക്ഷേ നമ്മുടെ വികസന പദ്ധതികൾ മാത്രമേ കേന്ദ്രം സഹായിക്കുന്നുള്ളൂ എന്നുള്ളതും വളരെ പ്രസക്തമായ മറ്റൊരു കാര്യമാണ്. സംസ്ഥാനവുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കേണ്ട തുകകൾ കേന്ദ്രം തന്നിട്ടില്ല എന്നുള്ളത് മറ്റു സൈഡിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ nitin gadkari ശ്രമിക്കുന്നില്ല എന്നൊരു വാദമാണ് ഇവിടെ പ്രധാനമായും ഉയർന്നു വന്നിരിക്കുന്നത്.